കറിക്കടല വെച്ചിട്ട് കറി മാത്രമല്ല ഇങ്ങനെയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ള parippvada റെഡിയാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കറിക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 8 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി വാർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടല ഇട്ടെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ പകുതി കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതാ കടല ഇവിടെ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അത് അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. മീഡിയം സൈസിലുള്ളൊരു സവാള ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഇഞ്ചി കഷ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്തെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ടെടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ടെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ടുകൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. സാധാരണ parippvada ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കലില്ല. പക്ഷേ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഇട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അവസാനമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ഉരുളകളാക്കിയെടുക്കാം.
ഇനി പരിപ്പുവടൻ്റെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഞാൻ ചെറിയ ഉരുളട്ടോ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വലിയ വലുപ്പത്തിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കണ ഉരുളക്കനുസരിച്ച് പരത്തി കൊടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു parippvada ഇട്ട് ഒരു 10 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇട്ടാൽ മതി രണ്ടാമത്തത്. അല്ലെങ്കിൽ രണ്ടും കൂടെ കൂട്ടി മുട്ടി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ സൈഡൊക്കെ. ഇതിട്ടെടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലേ അതിൻ്റെ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. മാത്രമല്ല എണ്ണ നന്നായി ചൂടായതിന് വന്നതിന് ശേഷമേ ഇതിലോട്ട് ഇട്ടുകൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാനിതിലോട്ട് 3 ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ തന്നെ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതാ കറിക്കടല വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള parippvada ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.